വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ അത്രയൊന്നും പാട്ടുകൾ സിനിമയിൽ എഴുതാൻ അവസരം നഷ്ടപ്പെടുത്തിയതോ അല്ലെങ്കിൽ കിട്ടാഞ്ഞിട്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഒരുപാട് പാട്ടുകൾ സിനിമയിലില്ല. എന്നാൽ ആദ്യമായി എഴുതിയ ഒരൊറ്റ പാട്ടിൽ തന്നെ ഇന്നും നിലനിൽക്കുന്ന ഒരു പാട്ട്, ആ പാട്ടിൻ്റെ വഴികളെക്കുറിച്ചറിയാൻ, ആ പാട്ടിൻ്റെ വളർച്ചയെക്കുറിച്ചറിയാൻ, ആ പാട്ട് ഇപ്പോഴും നിലനിൽക്കുന്നതിൻ്റെ രഹസ്യത്തെക്കുറിച്ചറിയാൻ, അതാണ് ആ പാട്ടിൻ്റെ പിറവിയുടെ രഹസ്യം തേടി ഞങ്ങളിന്ന് ആ പാട്ടിൻ്റെ എഴുത്തുകാരനെ തേടി വന്നിരിക്കുന്നത്. പാതിരാക്ക് പേറ്റുനോവ് എന്നുള്ള ഒരു പദാവലി ഒരു പാട്ടിലൂടെ ഇദ്ദേഹം തന്നെ മറ്റൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആ പേറ്റുനോവ് എന്തായിരുന്നെന്നും ആ കുഞ്ഞിനെ എങ്ങനെ വളർത്തിയെടുത്തു എന്നൊക്കെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മറ്റാരുമല്ല, പതിനാലാം രാവിൽ പനിമതി തൂകുന്ന കാനേഷ് പൂനൂരാണ്. കാനേഷ് പൂനൂരിനെ വളരെ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം നമുക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. കാനേഷ് പൂനൂർ, സ്വാഗതം. ഈ പതിനാലാം രാവ് എന്നുള്ള ആ പാട്ടിനെ കുറിച്ചാണ്. പതിനാലാം രാവ് നമുക്കറിയാം, സലാം കാരശ്ശേരി, എം.എൻ. കാരശ്ശേരി, ശ്രീനി, പൂവച്ചൽ ഖാദർ, കാനേഷ്, രാഘവൻ മാഷ് ഇവരൊക്കെ കൂടി, PT Abdurahman ഇവരൊക്കെ കൂടി ചേർന്നുള്ള വലിയ ഒരു ചിത്രമായിരുന്നു.
PT Abdurahman,
ആ ചിത്രത്തിലെ ആ ഒരു പാട്ട് എഴുതാനുള്ള സാഹചര്യത്തെക്കുറിച്ചാണ് അറിയേണ്ടത്.
ഞാൻ അന്ന് ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൻ്റെ ചാർജിലുള്ള സമയമാണ്. അപ്പോൾ ഇവരൊക്കെ എൻ്റെ സുഹൃത്ത് വലയത്തിലുള്ളവരാണ്, ഒരുപാട് പേർ. കോഴിക്കോട് പിന്നെ ഞാൻ ചന്ദ്രികയിലായിരുന്നത് കൊണ്ട് അന്നുണ്ടായിരുന്ന പല വ്യക്തികളും, ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയായ പൂനൂർ കെ കരുണാകരൻ, അതുപോലെ പൂവച്ചൽ ഖാദർ, MN Karassery, AP Kunhamu, അങ്ങനെ ഒരുപാട് പേർ ഞങ്ങളുടെ ആ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് ഇവരൊക്കെ നിരന്തരമായി ആഴ്ചപ്പതിപ്പിൽ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൽ കാരശ്ശേരിയൊക്കെ എപ്പോഴും എഴുതാറുണ്ട്. സലാം കാരശ്ശേരിയാണെങ്കിൽ
സിനിമാ നിരൂപണം എഴുതിക്കൊണ്ടിരുന്നത് സലാം
ശരിയാണ്. അന്നൊക്കെ പിന്നെ മാതൃഭൂമിയിലൊക്കെ കോഴിക്കോടനും ഒക്കെ എഴുതാറുണ്ടായിരുന്നു. അല്ല, അതുപോലെ തന്നെ ചന്ദ്രികയിൽ ചെലവൂർ വേണുവും ഒരുപാട് നിരൂപണങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സലാം കാരശ്ശേരി രണ്ട് വിധത്തിൽ അദ്ദേഹം ഓഡിറ്ററായിരുന്നു അന്ന്. നമ്മളടുത്ത് തന്നെ ഒരു ഓഫീസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടെ കാരശ്ശേരിയിലെ ഒരു വലിയ കുടുംബത്തിലെ ധനാഢ്യനായ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാലത്താണ് പിന്നെ നമ്മളൊക്കെ ബന്ധപ്പെടുന്നതും ഈ പടമൊക്കെ ചെയ്യുമ്പോഴേ ഇതിൻ്റെ കഥകളൊക്കെ ചർച്ചയായി. എം.എൻ. കാരശ്ശേരിയെ കൊണ്ടാണ് അതിനുള്ള തിരക്കഥയൊക്കെ എഴുതിക്കണത്. അപ്പോൾ ആ സമയത്ത് സലാം കാരശ്ശേരി ഈ അതിൽ പൂവച്ചൽ ഖാദറിന് പാട്ട് കൊടുത്തു. രാഘവ മാഷായിരുന്നു music. അദ്ദേഹത്തെ പോലെ ഒരു നല്ല മനുഷ്യനെ വളരെ കുറച്ചേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം ഇത്രയും വലിയ വ്യക്തിയായിരുന്നിട്ടും സാധാരണക്കാരായ നമ്മോടൊക്കെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, എന്തെങ്കിലും ഒരു ചെറിയ പാട്ടെഴുതുമ്പോഴുള്ള പദങ്ങളിലൊക്കെ സംശയമുണ്ടെങ്കിൽ പോലും അങ്ങനെ ആയാൽ ശരിയാവുമോ കാനേഷ് എന്നുള്ള ചോദ്യമൊക്കെ വളരെ സൗഹൃദത്തിലായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഒരു സിനിമയിൽ പാട്ട് കിട്ടിയാലേ അതോടുകൂടി ആരോ ആണെന്ന് വിചാരിക്കുന്നവരാണ് പലരും. പക്ഷെ ഇദ്ദേഹത്തിൻ്റെയൊക്കെ സമീപനം അത്ര വളരെ സ്നേഹം തുളുമ്പുന്നതായിരുന്നു എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം.
അപ്പോൾ അന്ന് അദ്ദേഹം ആകാശവാണിയിൽ ജോലി ചെയ്യുക കൂടിയാണ്. വല്ലപ്പോഴൊക്കെ കണ്ടുമുട്ടുന്ന പരിചയം മാത്രമേ ഞങ്ങളുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ പതിനാലാം രാവിൻ്റെ കഥ കൊണ്ടോട്ടി നേർച്ചയുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ അത്തർ വിൽക്കാൻ വേണ്ടി ഒരു വ്യക്തി പുറം നാട്ടിൽ നിന്ന് വരികയാണ്. എന്നിട്ട് അദ്ദേഹം അത്തർ വിൽക്കുന്നതിനിടയിലാണ് ഈ ബീഡി തെറുപ്പുകാരിയായ, പേരൊക്കെ എന്നോട് മറന്നുപോയി, ശാന്തകുമാരി അഭിനയിച്ച, അവരുടെ അനിയത്തിയായി അഭിനയിക്കുന്ന PA Backer കൊണ്ടുവന്ന ഊർമിളയാണ്, അവളെ സ്നേഹിക്കുന്നതാണ്.
ഈ അത്ര വിൽപ്പനക്കാരൻ അന്തരിച്ച രവിമോഹനാണ്.
ആ രവിമേനോനാണ്. അദ്ദേഹം വിൽപ്പനക്കെത്തുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ ഇവരെ സ്നേഹിച്ചു തുടങ്ങിയ ആ കാലഘട്ടത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടി എഴുതിയതാണ് പതിനാലാം രാവിൽ എന്ന ആ സിനിമയിലെ പാട്ട്.
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ പാട്ട് രണ്ട് രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഒന്ന് സാഡ് സോങ് ആണ് പാത്തോ, മറ്റൊന്ന് വളരെ ആഹ്ലാദകരമായ ഒരു പാട്ട്.
പനിനീര് പെയ്യുന്നു പതിനാലാം രാവിൽ പനിമതി, പിടയെ വിളിക്കുന്നു പുതിയൊരിശൽ മൂളിപ്പൈങ്കിളി. പനിനീര് പെയ്യുന്നു പതിനാലാം രാവിൽ പനിമതി, പിടയെ വിളിക്കുന്നു പുതിയൊരിശൽ മൂളിപ്പൈങ്കിളി.
ഹിറ്റായത് ഈ സന്തോഷമുള്ള പാട്ടായിരുന്നു. അപ്പോൾ ഈ സന്തോഷമുള്ള പാട്ട് രവിമേനോൻ്റെ കഥാപാത്രം ഊർമിളയെ സ്നേഹിച്ചു തുടങ്ങിയ കാലത്ത് ഒരു രാത്രി പാടുന്നതാണ്. ഈ കല്യാണത്തിന് ഒരുക്കങ്ങൾക്ക് വേണ്ടി മെഹറിനൊക്കെ കാശുണ്ടാക്കാൻ വേണ്ടി പുള്ളി സ്വന്തം നാട്ടിലേക്ക് പോയി മടങ്ങി വരുമ്പോഴേക്കും ഈ പെൺകുട്ടിയെ ഒരു വലിയ വീട്ടിലെ രണ്ടാം കെട്ടുകാരനായ ഒരു ഹാജിയാർ കല്യാണം കഴിച്ചു കൊണ്ടുപോയിരുന്നു. അത് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച് സലാം കാരശ്ശേരി നമ്മളെ പ്രിയ സുഹൃത്തും അതേസമയം സിനിമാ നിരൂപകനും ഓഡിറ്ററും ഒക്കെ ആയ അദ്ദേഹത്തിൻ്റെ അങ്ങനെയാണ്. അപ്പോൾ വലിയ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നിടത്ത് ആ ദുഃഖം കൊണ്ട് പാടുന്നതാണ് രണ്ടാമത്തെ ഗാനം.
അത് രണ്ടും പാടിയിരിക്കുന്നത്
പി ജയചന്ദ്രനാണ്. ഞാൻ ആ പാട്ട് എഴുതി അത് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഗൾഫിൽ പോവുക എന്ന വിഡിത്തം ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ തിരിച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് മടങ്ങി വന്നത്. അപ്പോൾ ആ സമയത്ത് ഒരിക്കൽ ഞാൻ കോഴിക്കോട് മഹാറാണിയുടെ അടുത്ത് നിൽക്കുമ്പോഴാണ് ജയചന്ദ്രൻ അതിനകത്തുണ്ട് എന്ന് ആരോ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ അദ്ദേഹം വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള പരിചയമല്ലേ, അതുകൊണ്ട് ഒന്ന് വിളിക്കാമെന്ന് വെച്ചു. പിന്നെ റിസപ്ഷനിൽ ചെന്ന് റൂം നമ്പർ ചോദിച്ചിട്ട് അദ്ദേഹത്തെ വിളിച്ചു. ഫോൺ എടുത്ത ഉടനെ ഞാൻ പറഞ്ഞു, പരിചയമുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് കണ്ടുമുട്ടിയതാണ്. അപ്പോൾ എൻ്റെ പേര് കാനേഷ് പൂനൂർ, അതിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. പകരം പനിനീര് പെയ്യുന്നു എന്ന രണ്ട് വരി പാടുകയാണ് ചെയ്തത്. അത് തീർച്ചയായും ഒരു രചയിതാവ് എന്ന നിലയിൽ എന്നെ ആഹ്ലാദിപ്പിക്കുന്ന വസ്തുതയാണല്ലോ, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ പാട്ടിൻ്റെ വരികൾ ഓർമ്മിക്കുന്നു എന്നത്. അപ്പോൾ അതൊരു അനുഭവമായിരുന്നു. പിന്നെ അന്ന് തന്നെയും എന്നെ ഒരുപാട് പ്രോത്സാഹനം, നമ്മൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം കൂടുതൽ പയ്യനൊക്കെയാണല്ലോ അന്ന്, അപ്പോൾ ഒരുപാട് പറഞ്ഞിരുന്നു.
കഥാസന്ദർഭം നിങ്ങളോട് വന്ന് പറഞ്ഞു, അതായത് ഇങ്ങനെ അത്ര വിൽപ്പനക്കാരൻ വരുന്നുണ്ട്, പ്രണയത്തിലാവുന്നു, അതിനുശേഷം മടങ്ങിപ്പോയി തിരിച്ചു വരുമ്പോഴേക്ക് ഒരു രണ്ടാം കെട്ടുകാരൻ കെട്ടിക്കൊണ്ടുപോയി എന്നുള്ള കഥാസന്ദർഭം പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആ സാഡ് സോങ് എഴുതുന്ന ആ വരികളുടെ പിറവി എങ്ങനെയായിരുന്നു?
സാഡ് സോങ് ആണല്ലോ ആദ്യം എഴുതി. ഞാൻ കോഴിക്കോട്ട് വെച്ച് തന്നെ ഈ സന്ദർഭം പറഞ്ഞുകൊണ്ട് എഴുതിയതാണ്. അപ്പോൾ ഞങ്ങൾ ഈ റെക്കോർഡിങ്ങിന് വേണ്ടി പോകുന്ന ഒരു ട്രെയിനിലായിരുന്നു മദ്രാസിലേക്ക്. അന്ന് എം എൻ കാരശ്ശേരി ഉണ്ട്, പിന്നെ അതിന് പുറമെ പി എ ബക്കറും ഉണ്ട്. പി എ ബക്കറിൻ്റെ നായികയായിരുന്നു ഊർമിള. അദ്ദേഹം സിനിമയിലേക്ക് കൊണ്ടുവന്ന ഊർമിള അദ്ദേഹമാണ്. അങ്ങനെ പി എ ബക്കറുണ്ട്, സലാം കാരശ്ശേരി ഉണ്ട്. സലാം കാരശ്ശേരി നിർമ്മിച്ച പടം അദ്ദേഹം സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി പോകുന്നതിനിടയ്ക്കാണ് സന്തോഷമുള്ള പ്രണയിക്കുമ്പോഴൊരു പാട്ട് കൂടി വേണമെന്ന് പറയുന്നത്. അപ്പോൾ ട്രെയിനിൽ നിന്നിട്ടാണ് ആ പാട്ട് ഞാൻ പൂർത്തിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരികൾ അങ്ങനെ ഒഴുകി വരികയായിരുന്നു അന്നൊക്കെ.
ഒരൊറ്റ ഇരിപ്പിൽ വന്ന വരികളാണോ?
പ്രത്യേകിച്ചും രണ്ടാമത് എഴുതി, പനിനീര് പെയ്യുന്നു പതിനാലാം രാവിൽ പനിമതി, പിടയെ വിളിക്കുന്നു പുതിയൊരു ഇശൽമൂളി പൈങ്കിളി, പനിനീർ കാടുകൾ പൂത്തല്ലോ പരിമളം പൂശുവാൻ പാതിരാക്കാറ്റു മണഞ്ഞല്ലോ, ആറ്റക്കിളി മോളിൽ നാടിപ്പാടാൻ വരുന്നില്ലേ, ആറ്റിൽ കുളിച്ചൂടെ ഓടിച്ചാടി കളിച്ചൂടെ, കിന്നാരം ചൊല്ലാലോ കണ്ണിൽ നോക്കിയിരിക്കാലോ, അന്യോന്യം കണ്ടു കണ്ടെല്ലാമെല്ലാം മറക്കാലോ, നേരത്തിനൽപ്പവും നമ്മളോട് കനിവില്ല. ആ പാട്ട് എൻ്റെ ഒക്കെ വരി കേട്ടോ പി ടി അബ്ദുറഹ്മാൻ നന്നായിട്ട് അഭിനന്ദിച്ചവർക്കാണ്. നേരത്തിനൽപ്പവും നമ്മളോട് കനിവില്ല.
പ്രണേതാക്കളോട് ഒരിക്കലും കനിവില്ലാത്തൊരു സാധനം സമയമാണ്. അവരൊരുമിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് സമയം പോകുന്നതായിട്ട് ഫീൽ ചെയ്യും.
അതെ അതെ, നേരത്തിനൽപ്പവും നമ്മളോട് കനിവില്ല, പെരുന്നാൾ പോയിട്ട് മൈലാഞ്ചി ഇട്ടോളാവല്ലേ, കോടതി കിഞ്ഞിട്ട് കാനൂല് കൊണ്ട് ഫലമില്ല.
കാനോല് കാനോൽ എന്ന് പറഞ്ഞ പദം എങ്ങനെ വന്നതാണ്?
അത് ഞങ്ങളൊക്കെ നാട്ടുമ്പുറങ്ങളിലൊക്കെ പൂനൂരിലെ ഒരു വളരെ മനോഹരമായൊരു നാട്ടുമ്പുറത്തിൻ്റെ സന്തതിയാണല്ലോ ഞാൻ. അപ്പോൾ അവിടെയൊക്കെ പല സംസാരങ്ങളിലൊക്കെ പ്രത്യേകിച്ചും മുസ്ലിം സ്ത്രീകൾ മാപ്പിള പെണ്ണുങ്ങളൊക്കെ പറയുന്നതാണ് കാനൂല്.
ശരിക്കും അത് അറബിയിലുള്ള കാനൂൻ എന്നുള്ള പദമല്ല ഉദ്ദേശിച്ചത്.
അത് അതിൽ നിന്നുണ്ടായിരിക്കും.
അതെ,
ഇപ്പോൾ ഈ ദുഃഖഗാനം അതിൻ്റെ മുമ്പ് തന്നെ എഴുതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ആണ് ഈ വളരെ സങ്കടാവസ്ഥയിലായിരുന്നു അദ്ദേഹം മെഹറൊക്കെ ആയിട്ട് വന്നിട്ട് അപ്പോഴേക്കും വളരെ രണ്ടാം കെട്ടുകാരനായ ഒരു രാജ്യർ വലിയ മാളിക മുകളിലേക്ക് വിളിച്ചു കൊണ്ടുപോയി എന്നുള്ള ഇതാണ്. എന്നുള്ളിലെന്നാലോ മാരിക്കാർ വന്ന് മൂടുന്നു, അമ്പേറ്റ പോലെ എൻ കൽബിലക്കിളി കീഴുന്നു. ആ വരികളൊക്കെയാണ് എനിക്ക് ഈ സാഹിത്യത്തിൽ താല്പര്യമുള്ളവരൊക്കെ വളരെ അഭിനന്ദിച്ച വരി. ഏതോ സുബർക്കത്തിൽ സ്വർണത്താമര മഞ്ചത്തിൽ ചിരിയുടെ ചീരണി വെച്ച് നീ സുൽത്താനേകുമ്പോൾ.
നാടൻ പ്രയോഗങ്ങൾ ചീരണി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ മലബാറിലല്ലാത്ത സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് അത്ര പരിചിതമല്ലാത്തൊരു വേർഡാണ്.
ആ ഒരു പലഹാരമാണല്ലോ.
ചീരണി. അതെ അതെ.
റൂഹിലരിയിച്ച ചന്ദനത്തിരി ഗന്ധത്തിൽ ഊറി ഞാൻ മൗത്തായ മോഹത്തിൻ ജാറം മൂടുന്നു. ആ കഥയുടെ പശ്ചാത്തലം കൊണ്ടോട്ടി നേർച്ചയും കൂടെയാണ്, ജാറം മൂടലുമായിട്ട്. പക്ഷെ ഇത് മൗത്തായ മോഹത്തിന്റെ ജാറം മൂടുക എന്നുള്ളതാണല്ലോ. കൽപ്പന തുന്നിയ പട്ടുറുമാലും പിഞ്ഞിപ്പോയി, മാണിക്യവും മുത്തും കോർത്തു തീർത്ത മണിമാല മാറിലണിയിക്കും മുമ്പേ വീണ് ചിതറിപ്പോയി.
ആ വരികളുടെയൊക്കെ പിറവിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? അത്ര തൂവിപ്പോയി എന്നൊക്കെയുള്ള.
അതെ, നമ്മൾ അത്ര തൂവുക എന്നുള്ള നമ്മൾക്ക് നഷ്ടം വരികയാണല്ലോ. നമ്മളെന്താണോ ഇഷ്ടപ്പെട്ട കാര്യം അത് നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു പ്രത്യേകിച്ചും ബിംബങ്ങളിലൂടെ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അതൊക്കെ ഈ എപ്പോഴും പാട്ടെഴുതുമ്പോഴുള്ള ഇതുണ്ടല്ലോ, നമ്മൾ ആദ്യം വിചാരിച്ച് വെച്ചിട്ടല്ല, അപ്പം കിട്ടുന്ന വരികളാണ്. അതിന് വേണമെങ്കിൽ ഞാൻ വേറൊരു പാട്ടിൽ എഴുതിയ ഒരു ഉദാഹരണം പറയാണ്. കാരണം നമ്മൾ ആദ്യം വിചാരിക്കണമല്ലോ, ഇപ്പം ചിലപ്പോൾ നമ്മൾക്ക് അത് വളരെ ആഹ്ലാദം തോന്നും. നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങിയിട്ട് ഞെട്ടി ഉണരുമ്പോഴായിരിക്കും ചില വരികൾ. ഞാൻ പറയുകയാണ്, അപ്പോൾ ഒരിക്കലേ ഒരു ഡുവറ്റ് എഴുതുന്ന സമയത്ത്, ഡുവറ്റാണ് ആണും പെണ്ണും കൂടിയുള്ള, ആണ് പാടുന്ന വരി ഇതായിരുന്നു: കേൾക്കുവാൻ നീയില്ലെങ്കിൽ മണിവീണ മൗനം പോകും. അതിനേക്കാൾ സന്തോഷം തോന്നിയത് അടുത്ത വരി സ്ത്രീ പാടുന്ന വേണം, കാണുവാൻ നീയില്ലെങ്കിൽ മന്ദാരം പൂക്കാൻ വൈകും. അപ്പൊ അതൊക്കെ ഒരു ചെറിയൊരു കാവ്യാംശം നമ്മൾക്ക് എവിടുന്നോ എത്തിപ്പെടുന്നതിൻ്റെ ഒരു രീതിയാണ്.
ഈ പാട്ട് റിലീസാവുന്നതിന് മുമ്പേ, അതായത് സിനിമ റിലീസാവുന്നതിന് മുമ്പ് നിങ്ങൾ വിദേശത്തേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പം അന്നത്തെ കാലത്ത് ഈ 979-ലാണ് ഈ പടം റിലീസായത് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ ഒരു റീച്ച് എങ്ങനെയായിരുന്നു? അന്നത്തെ കാലത്ത് റേഡിയോയിൽ മാത്രമാണല്ലോ ഇത് കേൾക്കുന്നത്. ഇപ്പോഴാണ് യൂട്യൂബിലായിട്ടും പുറമെ നമ്മൾ TV-യിലൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അന്ന് തന്നെ നമ്മൾ റിലീസായപ്പോഴൊക്കെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ പലപ്പോഴും ബന്ധപ്പെടുമ്പോഴൊക്കെ പറഞ്ഞിരുന്നു അത് അന്ന് നല്ല ഹിറ്റാണെന്നൊക്കെ.
കാമുകി കാമുകന്മാരുടെ യഥാർത്ഥ ഒരു അനുഭവമാണ് ഇതിൽ രണ്ട് വരികൾ പ്രത്യേകിച്ച്. ഒന്നാമത് കിന്നാരം ചൊല്ലാലോ കണ്ണിൽ നോക്കിയിരിക്കാലോ. ഒരുപാട് നേരം സംസാരിച്ച് പിന്നൊന്നും പറയാനില്ലെങ്കിൽ കണ്ണിലിങ്ങനെ നോക്കിയിരിക്കും. സാധാരണ രീതിയിൽ കാമുകി കാമുകന്മാർ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അന്യോന്യം കണ്ടുകൊണ്ടിരിക്കും, ലോകത്തെക്കുറിച്ചും പരിസരത്തെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ലാതെ ഇങ്ങനെ നിൽക്കാറുണ്ട്. പിന്നെ നിങ്ങൾ അതിലെ അടുത്ത വരിയിൽ പറയുന്ന അതിനേക്കാളും വളരെ വലിയ വിലപ്പെട്ടൊരു പോയിന്റാണ്. സാധാരണ എല്ലാവരും പറയാൻ നേരത്തിൻ്റെ വില അറിയണമെങ്കിൽ കാമുകി കാമുകന്മാരുടെ സമയത്തെക്കുറിച്ച് ചോദിച്ചാൽ മതിയെന്ന് പറയാറുണ്ട്. അപ്പം നേരത്തിന് അല്പം പോലും നമ്മോട് കനിവില്ലല്ലോ.
വേഗം പോയി പോവും.
അപ്പം ഇത്രയും നേരം നമ്മോട് സംസാരിച്ചിരിക്കുന്നത് 14-ാം രാവിലെ ആ പാട്ട്, അതിൻ്റെ ടൈറ്റിൽ എന്ന് തന്നെ വേണേൽ പറയാം. ആ സിനിമയുടെ പേരിന് യോജിച്ച പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന ഏക പാട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആ പാട്ട് എഴുതിയിരിക്കുന്ന കാനേഷ് പൂനൂര് എന്ന് പറഞ്ഞ കവിയാണ് നമ്മോട് കൂടെ ഇത്രയും നേരം സംസാരിച്ചത്. പാട്ടിൻ്റെ പിറവിയെക്കുറിച്ചും അതിൻ്റെ വളർച്ചയെക്കുറിച്ചും അതിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചൊക്കെയാണ് ഇത്രയും നേരം നമ്മോട് സംസാരിച്ചിട്ടുള്ളത്. മാവൂർ മീഡിയയോട് കൂടെ ഇത്രയും നേരം സഹകരിച്ച് സംസാരിച്ച് സംവദിച്ചതിന് എല്ലാവിധ ഭാവുകങ്ങളും വീണ്ടും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
അപ്പോൾ സർഗാത്മകതയെക്കുറിച്ചൊക്കെ പറയാൻ ഈ അവസരം ഒരുക്കി തന്നതിന് എൻ്റെ സുഹൃത്ത് അമീനോടും ഈ മീഡിയയോടും ഉള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. Thank you very much.